Kalakaran എന്ന ഒരു ആർട്ടിസ്റ്റിനെ എല്ലാവർക്കും അറിയായിരിക്കും.
Hi, hello, നമസ്കാരം.
അദ്ദേഹം നല്ലൊരു ഗായകനാണ്.
Welcome back to our channel.
അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ നമ്മളെല്ലാവരും ഫേസ്ബുക്ക് പേജിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ കേട്ടിട്ടുണ്ട്. അതേപോലെ അദ്ദേഹത്തിൻ്റെ മക്കളെയും വൈഫിനെയും ഒക്കെ നമുക്ക് ആ ഒരു പേജിലൂടെ നമുക്ക് എല്ലാവർക്കും അറിയാം. പറവൂർക്കാരനാണ്. അപ്പം എന്താ പറയുക, അദ്ദേഹത്തിന് എല്ലാവർക്കും നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ തന്നെ എല്ലാവർക്കും അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് കമൻസും അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ വരാറുണ്ട്. പക്ഷെ അത് നമ്മൾ നോക്കണ്ട, എന്താണ് നെഗറ്റീവ് പറയാനും കുറേ ആൾക്കാരുണ്ടാവും. അപ്പം നമുക്ക് അദ്ദേഹം ഇന്ന് പങ്കുവെച്ച ഒരു പോസ്റ്റ് കണ്ടിട്ട് എനിക്ക് വളരെ ഒരു വിഷമം തോന്നി. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു ഇത് ഞാൻ ഇന്നിവിടെ വന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു പോസ്റ്റിൽ നിന്ന് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ മകൾ എനിക്ക് എന്തോ ഒരു എന്താ പറയുക, എന്തോ ഒരു വിഷമമുണ്ടായി എന്നാണ്. 2 ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ നമ്മളൊരു വീഡിയോ ഷെയർ ചെയ്തത് കണ്ടു. മഞ്ജു പത്രോസും പിന്നെ അശ്വതി എന്ന് പറയുന്നവരും ഈ മിതു എന്ന് പറയുന്ന അമൃതേനെ മിതു എന്നാണ് വിളിക്കുന്നത്. അപ്പം മിതുവും കൂടിയിട്ടൊക്കെയുള്ള ഒരു വീഡിയോ നമ്മൾ കണ്ടു. അപ്പോൾ അത് കണ്ടപ്പം നന്നായി തോന്നി. വെച്ചാൽ എന്ത് നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്, ആ കുട്ടിക്ക് സീരിയലിൽ ഒരു റോള് കിട്ടിയെന്നൊക്കെ വിചാരിച്ചപ്പം ഇത്തിരി എന്താ പറയുക സന്തോഷം നമുക്ക് തോന്നി, സന്തോഷം തോന്നി. അപ്പം ഞാൻ ആദ്യം ഇന്ന് ഈ പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്താണ് ഇതൊരു അവരുടെ സീരിയലിൻ്റെ ഒരു ഏതെങ്കിലും ഭാഗമായിരിക്കും ആൾ ഷെയർ ചെയ്തത് എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ആ ഒരു വീഡിയോ കണ്ടു. പിന്നെ അതിൽ കുറേ എഴുതിയിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് വായിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോയ്ക്ക് മുകളിലുള്ള ആ കുറിപ്പ് ഞാൻ വായിക്കാനിടയായത്. അപ്പോഴാണ് മനസ്സിലായത് എന്തോ ഒരു ബോഡി ഷേമിംഗ് ആണ്. ബോഡി ഷേമിങ് എന്താണ്, ആ കുട്ടീനെ, ആ കുട്ടിയുടെ കളറിനെയും സൗന്ദര്യത്തിൻ്റെയും ആ ബോഡി ഷേപ്പിൻ്റെയൊക്കെ കാര്യത്തിൽ ആ കുട്ടിക്ക് എന്തോ ആരോ എന്താ പറയുക ഒരു സീനിയർ ആർട്ടിസ്റ്റ് ആ കുട്ടീനെ എന്തോ പറഞ്ഞു, അതുവഴി ആ കുട്ടിക്ക് എന്തോ ചാൻസ് നഷ്ടപ്പെടും, അതോ എന്തോ ഒരു വിഷമം ആ കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരുടെ പേരൊന്നും ആ Kannan G Nath Kalakaran എന്ന ആ വ്യക്തി പറഞ്ഞിട്ടില്ല. അത് പറയാൻ ആൾക്ക് ഇപ്പം അതിനുള്ള ശക്തിയില്ല എന്നാണ് ആൾ എന്താ പറയുക ഒരു കമൻറ്റിന് ആൾ റിപ്ലൈ കൊടുത്തതായിട്ട് ഞാൻ കണ്ടത്. അപ്പം എനിക്ക് പറയാനുള്ളത്, എന്തിനാണ് ആ എന്താ പറയുക ഇത്രയും ഇപ്പം നമ്മൾ കണ്ടു സത്യഭാമ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് കളറിൻ്റെയും നിറത്തിൻ്റെയും ഒക്കെ കാര്യത്തിൽ, അതും പിന്നെ കളറ് നിറം പിന്നെ എന്താ പറയുക ജാതിയുടെയൊക്കെ പേരിൽ ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ വേദനിപ്പിച്ചതും ആളെ എതിർത്ത് പറഞ്ഞതൊക്കെ നമ്മൾ കണ്ടു. അപ്പം അതേപോലെ തന്നെ ഒരു സെയിം അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെയും കാണാൻ കഴിഞ്ഞത്. ഒരു നല്ലൊരു കലാകാരി, നമുക്ക് എല്ലാവർക്കും അറിയാം, അവരുടെ പേജ് ഫോളോ ചെയ്ത എല്ലാവർക്കും അറിയാം ആ ഒരു കുട്ടി എന്ത് നന്നായിട്ടാണ് ഓരോ നൃത്തങ്ങളും ചെയ്യുന്നതെന്ന്, എന്ത് നന്നായിട്ടാണ് ആ കുട്ടി ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് അറിയാം. ഇല്ല, ഞാനൊക്കെ ഒരുപാട് എന്താ പറയുക എന്ത് രസത്തിലാണ് ആ കുട്ടിയുടെ കയ്യും കാലും എന്താ പറയുക ഒക്കെ പോകുന്നത് ആ ഒരു നൃത്തം ചെയ്യുമ്പോഴെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കൊച്ചിനെ എന്തിനാണ് ഇങ്ങനെ ഒരു കളറിൻ്റെ കാര്യത്തിലൊക്കെ ബോഡി ഷേമിങ് ചെയ്യുന്നത്? ബോഡി ഷേമിങ് തന്നെയാണ് എന്ന് തോന്നുന്നു. എനിക്ക് ആ ഒരു പോസ്റ്റ് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ അത് അവർക്ക് ഒരുപാട് വെച്ചാൽ ഏതൊരു അമ്മയ്ക്കും, ആ അച്ഛൻ പറയുന്ന പോലെ ഏതൊരു അമ്മയ്ക്കും അച്ഛനും സ്വന്തം മക്കൾ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെയാണ്, അത് ഓക്കെ തന്നെയാണ്. അപ്പം ഒരു എന്താ പറയുക സിനിമാ ലോകത്തും ഈ ഒരു സീരിയൽ രംഗത്തൊക്കെ എന്തിനാണ് ഇങ്ങനെ എന്തിട്ടാണ് കളറിൻ്റെ പേരിലൊക്കെ ഒരു വ്യക്തിനെ മാറ്റി നിർത്തുന്നത്? അവർ അഭിനയിക്കുക, അവരുടെ അഭിനയം അതിനല്ലേ നമ്മൾ മാർക്ക് കൊടുക്കേണ്ടത്, കളറിലാണോ നമ്മൾ മാർക്ക് കൊടുക്കേണ്ടത്? അതേപോലെ തന്നെ ഒരു വ്യക്തിയുടെ കളറിലും ആ ബാഹ്യ സൗന്ദര്യത്തിലാണോ അവരുടെ ആ ഒരു വ്യക്തിത്വം, അവരുടെ ഉള്ളിലെ എന്താ പറയുക അവരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നോക്കിയാൽ പോരെ. അവരുടെ എന്തിട്ടാണ് കളറിനെയൊക്കെ നമ്മൾ എന്തിനാണ് ജഡ്ജ് ചെയ്യാൻ നിൽക്കുന്നത്? ഒരാളുടെ അപ്പിയറൻസ് കണ്ടിട്ട് അയാൾ എന്തിനാണ് ജഡ്ജ് ചെയ്യാൻ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ വീണ്ടും കാണാണ്, വീണ്ടും കുറേ സത്യഭാമമാർ ഉണ്ടെന്നുള്ള കാര്യമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈ എത്ര കാലം എത്ര പുരോഗമിച്ചാലും എത്രയൊക്കെ മാറ്റങ്ങൾ വന്നാലും എന്താണ് ഇതിനൊന്നും ഒരു മാറ്റം വരില്ല എന്ന് ഓരോരുത്തരായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മിഥുവിനോടും മിഥുവിൻ്റെ അച്ഛനോടും അമ്മയോടും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. ദൈവം അനുഗ്രഹിച്ച ഒരു കലാകാരിയാണ് നിങ്ങളുടെ മകളെ അല്ലെങ്കിൽ മിഥു. നിങ്ങൾ ദൈവം അനുഗ്രഹിച്ച ഒരു കുട്ടിയാണ്. അപ്പം എന്താ പറയുക, ഒരിക്കലും നിങ്ങൾ വിഷമിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഇതിലും വലുതെന്തോ ദൈവം കരുതി വെച്ചിട്ടുണ്ടെന്ന് വേണം നിങ്ങൾ വിചാരിക്കാനായിട്ട്. നിങ്ങൾക്ക് ഇനിയും ഉയരങ്ങൾ കീഴടക്കാനുണ്ട്. നിങ്ങൾ വിഷമിക്കാനേ പാടില്ല. നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഒന്നും വിഷമിക്കാൻ പാടില്ല. നിങ്ങൾ എന്താ പറയുക, കാലം തെളിയിക്കും മിഥു എവിടെ എത്ര ഉയരങ്ങളിലെത്തേണ്ടതാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. മിഥുവിൻ്റെ ഓരോ പെർഫോമൻസ് കാണുമ്പോൾ ഞങ്ങൾക്കെല്ലാം അറിയാം മിഥു ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ടതാണ്. മിഥുവിൻ്റെ ഡാൻസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക, നിങ്ങളുടെ ചാനലായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. ഒരിക്കലും എന്താ പറയുക, ഒരാൾ അങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ അത് അവരുടെ മനസ്സ് അങ്ങനെയാണ്, ആ ചാനൽ അങ്ങനെയാണ് എന്ന് വിചാരിച്ചാൽ മതി. അത്രയ്ക്കും ഉള്ളൂ ആ ചാനൽ എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.